നമസ്കാരം. ഫലസ്തീൻ വിമോചന പോരാട്ട സംഘടനയായ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് Israel വീണ്ടും ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനു മുൻപും ആവശ്യപ്പെട്ട സമയത്ത് മോദിയുടെ മൗനമാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ഇത് വീണ്ടും ആവശ്യപ്പെടാൻ പല സാഹചര്യങ്ങളും ഉണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് പാക് അധീന കശ്മീരിൽ കഴിഞ്ഞ മാസം നടന്ന കശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ നിരവധി ഹമാസ് നേതാക്കൾ എത്തിയെന്ന റിപ്പോർട്ട് ഉള്ളത്. ഇന്ത്യയോട് Israel ഇക്കാര്യം വീണ്ടും ആവശ്യപ്പെട്ടത് ഇതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ കടന്നുകയറി നടത്തിയ ആക്രമണത്തിന് പിന്നാലെയും ഇക്കാര്യം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ അത്തരത്തിലൊരു നീക്കം നടത്തിയില്ല. ഹമാസിന്റെ ആക്രമണത്തെ അപലപിച്ചിരുന്നുവെങ്കിലും ഭീകര സംഘടനയായി ഇന്ത്യ കണക്കാക്കിയിട്ടില്ല. ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ സർക്കാരിന് കൈമാറിയെന്നാണ് Israel അവകാശപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭ നിരോധിത ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ച ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ് എന്നീ സംഘടനകളിലെ അംഗങ്ങൾ ഹമാസ് നേതാക്കളോടൊപ്പം പാക് അധീന കശ്മീരിൽ ഒത്തുചേർന്നെന്നും Israel പറയുന്നു. Israel ഫലസ്തീൻ സംഘർഷത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തെയാണ് ഇന്ത്യ എക്കാലത്തെയും പിന്തുണച്ചതെന്നും പരമാധികാരമുള്ള ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരണമെന്ന പരിഹാരമാർഗം മുന്നോട്ട് വയ്ക്കുന്ന ഇന്ത്യ ഫലസ്തീന്റെ ഐക്യരാഷ്ട്രസഭ അംഗത്തെയും പിന്തുണയ്ക്കുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ 1195 പേരാണ് മരിച്ചത്. ഇതിന് പിന്നാലെ 15 മാസത്തോളം Israel ഗസയിൽ നടത്തിയ യുദ്ധത്തിൽ 1.5 ലക്ഷത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കവേ ജോർദാൻ അതിർത്തിയിൽ സൈന്യത്തിന്റെ വെടിയേറ്റ് മലയാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ വിശദീകരണവുമായി ഏജന്റ് ബിജു കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. നടന്ന സംഭവങ്ങളെ പറ്റി രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ എഡിസൺ പറയുന്ന വാക്കുകളും സത്യമല്ലെന്ന് ബിജു ഫേസ്ബുക്കിൽ കുറിച്ചു. എഡിസണെയും കൊല്ലപ്പെട്ട തോമസ് ഗബ്രിയ പെരേരയും നേരത്തെ പരിചയമുണ്ടെന്നും ഇരുവരും ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ജോർദാനിലേക്ക് കൊണ്ടുപോയതെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.